Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു palak pakoda recipe. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ palak pakoda എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള പാലക് ആവശ്യമുണ്ട്. ഇത് നല്ലതുപോലെ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിനുശേഷം ഇതുപോലെ ഓരോന്നും നമുക്കിതുപോലെ അടുക്കി അടുക്കി എടുക്കാം. ഒരു ബണ്ടിൽ പോലെ ആക്കിയെടുക്കണം. ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ അറ്റം നമുക്ക് ആവശ്യമില്ല, അത് കണ്ടിച്ച് മാറ്റണം. ഇതുപോലെ നമുക്കത് മുറിച്ച് മാറ്റാം. ഇനി നമുക്കൊരു പാത്രമെടുത്ത് അതിലേക്ക് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരുപാട് വലുപ്പം കുറയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ആ തണ്ട് കൂട്ടി ഇലയെല്ലാം കൂടെ നല്ലതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇലയെല്ലാം നമ്മളിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് വേറൊരു പാത്രം എടുത്തു. ആ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊഴിച്ച് പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പാലൊക്കെ ഇട്ട് കൊടുക്കുന്നു. നല്ലതുപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കടലമാവ് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് കടലമാവ് ചേർത്തു. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് മൈദ കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ചെയ്യേണ്ടത് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് സമയം കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ കടലമാവ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ കടലമാവ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരുമിച്ച് പൊടികളെല്ലാം കൂടെ ചേർക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടെ കടലമാവ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വീണ്ടും കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം കൂടിപ്പോരുത്, വെള്ളം കൂടിപ്പോവാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ നല്ലതുപോലെ നമ്മൾ കൈകൊണ്ട് കുഴച്ചെടുത്തു. ഈ ഒരു പരുവമാണ് വേണ്ടത്. നമ്മൾ കുഴച്ചെടുത്ത് എണ്ണ ചൂടാകാൻ വേണ്ടി വെക്കണം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അന്നേരം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കൈകൊണ്ടെടുത്ത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറച്ച് വലിപ്പമുണ്ടെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ചെറുതാണെങ്കിലും കുഴപ്പമില്ല. എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തു. ഇനിയൊന്ന് ഫ്രൈ ആയി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് രണ്ട് രീതിയിൽ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഒന്ന് കുറച്ച് നല്ലതുപോലെ കറുമുറയാക്കി ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. രണ്ടാമത് കറുമുറയല്ലാത്ത രീതിയിലും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് കുറച്ച് കറുമുറയായിട്ട് ഫ്രൈ ആക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇത് നല്ല ക്രിസ്പിയാണ്, നല്ല കറുമുറയായിട്ടിരിക്കും. കറുമുറ ഇഷ്ടമുള്ളവർ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുക. ഇനിയും ഒരുപാട് ഫ്രൈ വേണ്ട, ക്രിസ്പി വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലാതെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇതുപോലെ ഒരു മഞ്ഞ കളറോട് കൂടിയ ഒരു കളറായി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത് അധികം ക്രിസ്പി അല്ലാത്തതാണ്. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഒരു 5 മിനിറ്റ് മതിയാവും. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.